കാലം അതൊരു അത്ഭുത വാക്കാണ്. ജീവിതത്തെ പല വിധത്തിലാണത് രൂപപ്പെടുത്തുന്നത്, മാറ്റി പ്രതിഷ്ഠിക്കുന്നത്, തകിടം മറിക്കുന്നത്. അതെല്ലാത്തിലും ഒരു സമയം നിശ്ചയിച്ചിട്ടുണ്ട്. നേടാനും കളയാനും കരയാനും ചിരിക്കാനും ചിരിപ്പിക്കാനും വാടാനും വിരിയാനുമൊക്കെ. സമയത്തിന്റെ രഥചക്രങ്ങളെ നിരന്തരം ചലിപ്പിക്കാനും അറിയുന്നതും അറിയാത്തതുമായ വഴികളിലൂടെ നമ്മളെ കൊണ്ടു നടക്കുന്നതുമൊക്കെ കാലമാണ്. അത് പലപ്പോഴും നമ്മളെ വേണ്ട വിധം മിനുക്കുകയും വേണ്ടാത്ത വിധം രൂപമാറ്റം വരുത്തുകയും ചെയ്യും. ചിലപ്പോ കോമാളിയും ദരിദ്രനുമാക്കും, മറ്റു ചിലപ്പോ രാജാവും ധനികനും. കാലം സാക്ഷിയായി വിധി ജീവിതത്തിനു മുമ്പിൽ എന്നും തൂങ്ങിയാടും. സുഖദുഃഖങ്ങൾ ക്ഷണിക്കാതെ കടന്നു വരികയും വേഷം കെട്ടിച്ച് ഒന്നും അറിയാത്തതുപോലെ തിരിച്ചു പോവുകയും ചെയ്യും. കാലം കാത്തുവെച്ച കാവ്യനീതിയുണ്ട്. കാലത്തിന് മായ്ക്കാനാവാത്ത മുറിവുകൾ.